ഹലോ കൂട്ടുകാരെ, നമ്മുടെ തോരൻ ഇന്ന് ക്യാരറ്റ് മെഴുക്കുപുരട്ടിയാണ്. ക്യാരറ്റ് മെഴുക്കുപുരട്ടിയോടൊപ്പം രണ്ട് ഒരു നാല് ത കോവയ്ക്കയും മൂന്ന് പച്ചമുളകും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ടും ക്യാരറ്റ് അതിനോടൊപ്പം കോവയ്ക്കയും കൂടെ ചേർത്തിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഇതാണ് ഇതുപോലെ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ നീളത്തിൽ ഇത് കോവയ്ക്ക ഇങ്ങനെ ഒരുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് കടുക് താളിച്ച് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമുക്ക് കടുകൊന്ന് പൊട്ടിക്കാം. എണ്ണ ചൂടായി വരുന്നു. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടാകാൻ ഒരു മിനിറ്റ് താമസമുണ്ട്. കടുകിട്ടു. കടുക് പൊട്ടട്ടെ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി. നമുക്ക് ഇനി ക്യാരറ്റ് ഇട്ട് കൊടുക്കാം.